മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയെ ന്യായീകരിച്ച് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. മുഖ്യമന്ത്രി പോയത് വിശ്രമിക്കാനെന്നും തെരഞ്ഞെടുപ്പിൽ വലിയ ജോലിയാണ് അദ്ദേഹം ചെയ്തതെന്നും ബാലൻ കൂട്ടിച്ചേർത്തു. താങ്ങാൻ കഴിയാത്തതിൽ കൂടുതൽ സ്ട്രെയിൻ എടുത്ത ഒരാൾ വിശ്രമിക്കാൻ പോയതിൽ എന്താണ് തെറ്റ്? വിളിച്ചാൽ വിളിപ്പുറത്ത് മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും ബാലൻ പറഞ്ഞു.
മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും നടത്തിയ വിദേശയാത്രയ്ക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നതിനിടയിലാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലന്റെ വിചിത്ര ന്യായീകരണം. നവകേരള യാത്രയിലും തെരഞ്ഞെടുപ്പിലും താങ്ങാനാവാത്തതിൽ കൂടുതൽ സ്ട്രെസ് എടുത്തയാൾക്ക് വിശ്രമിക്കാൻ അവകാശമില്ലേ എന്നാണ് എ കെ ബാലന്റെ ചോദ്യം. ദൈവം പോലും ഏഴാം നാൾ വിശ്രമിച്ചുവെന്നും മുഖ്യമന്ത്രി പോയത് വിളിച്ചാൽ വിളികേൾക്കുന്നിടത്തേക്കാണെന്നും യാത്രയിൽ യാതൊരു തെറ്റും കാണുന്നില്ല എന്നും ബാലൻ വാദിക്കുന്നു.
ഇത് സ്വകാര്യ യാത്രയാണ്, സന്ദർശനമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത് ദിവസം ജനങ്ങളെ നേരിട്ട് കണ്ടു, ജനലക്ഷങ്ങളെ നേരിട്ട് കണ്ടു. ഈ ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത് ദിവസം അദ്ദേഹം ഒരു ദിവസം നാല് മണിക്കൂർ കണ്ട് പ്രസംഗിച്ചു. താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം?
സംസ്ഥാനം കടുത്ത വരൾച്ചയും സാമ്പത്തിക പ്രതിസന്ധിയും നേരിടുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര തിരിച്ചത്. മന്ത്രിസഭാ യോഗം പോലും മാറ്റിവെച്ചിട്ടുള്ള യാത്രയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർന്നു. യാത്രയുടെ സ്പോൺസറെ പറ്റിയുള്ള വിവാദങ്ങളും ഉയരുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെ രംഗത്തെത്തിയത്. janam, Thiruvananthapuram.